നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacherന്റെ നിത്യതി നൃത്ത നാട്യ കലാലയത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നാട്യത്തിന്റെ പഠനത്തിന്റെ ഭാഗമായി ഒരു ചെറുരംഗം, ഭയം. നമ്മൾ മനുഷ്യർ ഏറ്റവും അധികം വികാരം കൊള്ളുന്ന ആ ഭയമെന്ന വികാരം സ്വാഭാവികമായി നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു രംഗം തന്നെ ഭാവനയിൽ സൃഷ്ടിച്ച് എങ്ങനെയാവും നിങ്ങൾ ചെയ്യുക എന്ന ചോദ്യത്തിനുത്തരമായി മീനാക്ഷി മോളും ശ്രീലക്ഷ്മി മോളും അവതരിപ്പിച്ച ഈ ചെറുഭാഗം നിങ്ങൾ ഒന്ന് കണ്ടിട്ട് വിലയിരുത്തൂ. അവരുടെ ആദ്യ ശ്രമമാണ്. അതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം. ഈ രംഗം കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും അറിയിക്കുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു TV programme നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല ആസ്വദിക്കാവുന്ന, നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ ആഗ്രഹിച്ചിരുന്നപ്പോൾ വന്ന ഒരു വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വന്ന ഒരു മൂവി ആയിരിക്കാം. അപ്പോൾ നിങ്ങളതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് കറണ്ട് പോയി. അപ്പോൾ നിങ്ങൾക്കങ്ങ് ആകെ ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്. എണീറ്റ് പോയി ടോർച്ചൊക്കെ എടുക്കാൻ ഒരു മടിയാണ്. എന്നാലൊരു ചെറിയ, അത് വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്, അതിന്റേതായ ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുമുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കറണ്ട് വരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാര്യം ഇനി കണ്ടിന്യൂ നിങ്ങൾക്ക് ആ TV-യിൽ കണ്ടുകൊണ്ടിരുന്നത് കാണണം, കണ്ടിന്യൂ കാണാനുള്ള ഒരു ആഗ്രഹവും കൂടിയുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ TV ഇരിക്കുന്നതിന്റെ അല്പം മാറിയായിട്ട് തുറന്നു കിടക്കുന്ന ജനലിലായിട്ട് നിങ്ങളെന്തോ ഒരനക്കം പോലെ കണ്ടു. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു, എന്താണത്? അപ്പോൾ കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചപ്പോഴത്തേക്കും വളരെ വികൃതമായ, വളരെ ഭീകരമായ രൂപമുള്ള ഒരു കൈ ആ കമ്പിയിലൂടെ അകത്തേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കാനൊക്കുന്നില്ല. ചുറ്റും നല്ല ഇരുട്ടാണ്. ദൂരെയുള്ള എന്തോ ഒരു അരണ്ട വെളിച്ചത്തിൽ മാത്രമാണ് ആ കൈ നിങ്ങൾ കാണുന്നത്. പെട്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ അവിടെ വളരെ വളരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം സ്തംഭിക്കുന്ന രീതിയിലുള്ള ഭീകരമായ പൈശാചികമായ ഒരു രൂപം ക്രമേണ ക്രമേണ ആ കമ്പികളുടെ അടുത്തേക്ക് വരുന്നതായി നിങ്ങൾ കാണുന്നു. നിങ്ങളുടെ ഒറ്റപ്പെടലും നിങ്ങളുടെ ഉള്ളിലുള്ള ഭയവും എല്ലാം മറന്നുകൊണ്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരവസ്ഥ വളരെയധികം പേടി നിങ്ങളിലേക്ക് ഉണ്ടാക്കുന്നു. നിങ്ങൾ വീണ്ടും അത് ശ്രദ്ധിക്കുന്നു. അവിടെ ആ രൂപം വളരെയധികം ഭീകരമായ, പൈശാചികമായി, വളരെ വ്യക്തമായി നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നു. അവിടുന്ന് നിങ്ങളുടെ ഭയത്തിന്റെ മാക്സിമത്തിൽ നിൽക്കുന്ന സമയത്ത് ആ രൂപം ജനൽ കമ്പികളിലൂടെ തന്നെ അകത്തേക്ക് കടന്നു വരുന്നത് പോലെ നിങ്ങളിങ്ങനെ കാണുന്നു.
നിങ്ങളാകെ വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. പെട്ടെന്ന് കറണ്ട് വരുന്നു. നിങ്ങൾ ചുറ്റും നോക്കുന്നു. നിങ്ങൾക്കാകെ അസ്വസ്ഥത ഉണ്ടാകുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നിങ്ങൾ വീണ്ടും ആ ജനലിന്റെ അരികിലേക്ക് തന്നെ നോക്കുന്നു. വീണ്ടും ചുറ്റും നോക്കുന്നു. നിങ്ങളുടെ ഒരു അവസ്ഥയുണ്ട്. നിങ്ങൾ കണ്ടത് സത്യമാണോ അതോ അതിലെന്താണ്, തോന്നലാണോ? പെട്ടെന്ന് TV ഓണാവുന്നു. ആ TV-യിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ജനലിന്റെ അരികിലേക്കൊന്ന് പോണമോ? എന്താണ് അവിടെ കണ്ടത് എന്നതിൽ ഒരു വ്യക്തതയില്ലാതെ ചിന്തിച്ചിട്ടൊരു ഉത്തരം കിട്ടാത്ത രീതിയിൽ നിങ്ങളായി പോകുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു TV programme നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല ആസ്വദിക്കാവുന്ന, നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ ആഗ്രഹിച്ചിരുന്നപ്പോൾ വന്ന ഒരു വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വന്ന ഒരു മൂവി ആയിരിക്കാം. അപ്പം നിങ്ങളതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് കറണ്ട് പോയി. അപ്പോൾ നിങ്ങൾക്കങ്ങ് ആകെ ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്. എണീറ്റ് പോയി ടോർച്ചൊക്കെ എടുക്കാൻ ഒരു മടിയാണ്. എന്നാലൊരു ചെറിയ അത് വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്, അതിൻ്റേതായ ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കറണ്ട് വരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാര്യം ഇനി കണ്ടിന്യൂ നിങ്ങൾക്ക് ആ TV-യിൽ കണ്ടുകൊണ്ടിരുന്നത് കാണണം, കണ്ടിന്യൂ കാണാനുള്ള ഒരു ആഗ്രഹവും കൂടിയുണ്ട്. പെട്ടെന്ന് നിങ്ങളുടെ TV ഇരിക്കുന്നതിൻ്റെ അല്പം മാറിയായിട്ട് തുറന്നു കിടക്കുന്ന ജനലിലായിട്ട് നിങ്ങളെന്തോ ഒരനക്കം പോലെ കണ്ടു. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു, എന്താണത്? അപ്പോൾ കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചപ്പോഴത്തേക്കും വളരെ വികൃതമായ, വളരെ ഭീകരമായ രൂപമുള്ള ഒരു കൈ ആ കമ്പിയിലൂടെ അകത്തേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കാൻ ഒക്കുന്നില്ല. ചുറ്റും നല്ല ഇരുട്ടാണ്. ദൂരെയുള്ള എന്തോ ഒരു അരണ്ട വെളിച്ചത്തിൽ മാത്രമാണ് ആ കൈ നിങ്ങൾ കാണുന്നത്. പെട്ടെന്ന് നിങ്ങൾ നോക്കുമ്പോൾ അവിടെ വളരെ വളരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം സ്തംഭിക്കുന്ന രീതിയിലുള്ള ഭീകരമായ പൈശാചികമായ ഒരു രൂപം ക്രമേണ ക്രമേണ ആ കമ്പികളുടെ അടുത്തേക്ക് വരുന്നതായി നിങ്ങൾ കാണുന്നു. നിങ്ങളുടെ ഒറ്റപ്പെടലും നിങ്ങളുടെ ഉള്ളിലുള്ള ഭയവും എല്ലാം മറന്നുകൊണ്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു അവസ്ഥ വളരെയധികം പേടി നിങ്ങളിലേക്ക് ഉണ്ടാക്കുന്നു. നിങ്ങൾ വീണ്ടും അത് ശ്രദ്ധിക്കുന്നു. അവിടെ ആ രൂപം വളരെയധികം ഭീകരമായ, പൈശാചികമായി, വളരെ വ്യക്തമായി നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നു. അവിടുന്ന് നിങ്ങളുടെ ഭയത്തിന്റെ മാക്സിമത്തിൽ നിൽക്കുന്ന സമയത്ത് ആ രൂപം ജനൽ കമ്പികളിലൂടെ തന്നെ അകത്തേക്ക് കടന്നു വരുന്നത് പോലെ നിങ്ങളിങ്ങനെ കാണുന്നു.
നിങ്ങളാകെ വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. പെട്ടെന്ന് കറണ്ട് വരുന്നു. നിങ്ങൾ ചുറ്റും നോക്കുന്നു. നിങ്ങൾക്കാകെ അസ്വസ്ഥത ഉണ്ടാകുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നിങ്ങൾ വീണ്ടും ആ ജനലിൻ്റെ അരികിലേക്ക് തന്നെ നോക്കുന്നു. വീണ്ടും ചുറ്റും നോക്കുന്നു. നിങ്ങളുടെ ഒരു അവസ്ഥയുണ്ട്. നിങ്ങൾ കണ്ടത് സത്യമാണോ അതോ അതിലെന്താണ്, തോന്നലാണോ? പെട്ടെന്ന് TV ഓണാവുന്നു. ആ TV-യിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ജനലിൻ്റെ അരികിലേക്കൊന്ന് പോകണമോ? എന്താണ് അവിടെ കണ്ടത് എന്നതിൽ ഒരു വ്യക്തതയില്ലാതെ ചിന്തിച്ചിട്ടൊരു ഉത്തരം കിട്ടാത്ത രീതിയിൽ നിങ്ങളായിപ്പോകുന്നു.